കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ട ആ ഭാഗം ഒന്ന് വിസ്തരിച്ച് കേൾക്കാം. ഇഹലോക വിഷയ സുഖങ്ങളിൽ അത്യധികം ആസക്തിയോടുകൂടി ആഗ്രഹങ്ങളൊക്കെയും സഫലമാക്കുന്നതിനായി വേദനിഷിദ്ധമോ സദാചാരവിരുദ്ധമോ അല്ലാത്ത കാമ്യകർമ്മങ്ങളും നിത്യകർമ്മങ്ങളും ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുന്നവർ ആരാണോ? ഭഗവാൻ പല കാറ്റഗറികളിൽ പെടുന്ന ആൾക്കാരെ പറ്റി പറയാൻ പറയാൻ പോവാണ്. അതായത് ഈ കൂട്ടർ എങ്ങനെയാ? അവർക്ക് ലൗകികമായിട്ടുള്ള മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അത്യധികം താല്പര്യമുണ്ട്. പണമുണ്ടാക്കുന്നതിൽ, പദവി നേടുന്നതിൽ, വസ്തുക്കൾ വാങ്ങിച്ചു കൂട്ടുന്നതിൽ, ഇതിലെല്ലാം അവർക്ക് താല്പര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ സദാചാര വിരുദ്ധരൊന്നുമല്ല. അവർ ഒരു നാട്ടിലെ നിയമങ്ങൾക്ക് വിധേയരായിട്ട് ആ നാട്ടിൽ നിഷിദ്ധമെന്ന് കരുതുന്ന കർമ്മങ്ങളൊന്നും ചെയ്യാതെ, പ്രവൃത്തികളൊന്നും ചെയ്യാതെ മെറ്റീരിയലായിട്ടുള്ള അബൻഡൻസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. മോശക്കാരൊന്നുമല്ല, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഗുഡ് സിറ്റിസൺസ്, ഇവരുടെ നല്ല പൗരന്മാരാണ്. ഇഹലോക സു വിഷയസുഖങ്ങളിൽ അത്യധികം ആസക്തിയോടുകൂടി ആഗ്രഹങ്ങളൊക്കെയും സഫലമാക്കുന്നതിനായി വേദനിഷിദ്ധമോ സദാചാരവിരുദ്ധമോ, അതായത് അവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമോ അവർ ഉൾക്കൊള്ളുന്ന അവരടങ്ങുന്ന സമൂഹത്തിലെ സദാചാരങ്ങൾക്ക് വിരുദ്ധമോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, സദാ വേദനിഷിദ്ധമോ സദാചാര വിരുദ്ധമോ അല്ലാത്ത കാമ്യകർമ്മങ്ങളും നിത്യകർമ്മങ്ങളും ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുന്നവർ ആരാണോ അവർ നിത്യകർമ്മങ്ങളിലും ലോപമൊന്നും, അവർ അവർ ഡ്യൂട്ടി ബൗണ്ടാണ്, അവർ ചെയ്യേണ്ടതൊക്കെ അവർ ചെയ്യും. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങൾ അവർ ലീഗലി ഫുൾഫിൽ ചെയ്യാൻ ശ്രമിക്കും. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഗുഡ് സിറ്റിസൺസ്. മറ്റൊരു കൂട്ടരെ പറ്റി പറയാണ്, രജോ ഗുണാധിക്യം നിമിത്തം ചഞ്ചലമായ മനസ്സോടുകൂടി സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകുന്നവരും ഒരിക്കലും ആശ നശിക്കാത്തവരും ഇന്ദ്രിയ ജയം നേടാത്തവരും ഗാർഹിക സുഖഭോഗങ്ങളിൽ ഏറ്റവും സന്തോഷിക്കുന്നവരും എല്ലാ ദിവസവും പിതൃദേവന്മാരെ പൂജിച്ചുകൊണ്ടിരിക്കുന്നവരും ആരാണോ? രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നവരെ പറയുകയാണ്. രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നവർ രജോ ഗുണാധിക്യമുള്ളവരാണ്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ ചലം ഹി രജ, ചാഞ്ചല്യമുള്ളവരാണ്. അവർക്കങ്ങനെ ഒരു ലക്ഷ്യം ആയിട്ടുണ്ടാവില്ല. അവര് അവരുടെ വിപ്സ് ആൻഡ് വിംസ് അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർക്ക് ഇപ്പം തോന്നുന്നത് എന്തോ അതവർ കിട്ടാൻ ആഗ്രഹിക്കും. അങ്ങനെ അത് കിട്ടാൻ ആഗ്രഹിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വേറൊരു ആഗ്രഹം വന്നാൽ അതിൻ്റെ പുറകെ പോകും. അതായത് ഒന്ന് പൂർത്തിയാക്കിയിട്ട് മറ്റൊന്നിൻ്റെ പുറകെ പോകണം എന്ന ചിന്തയൊന്നുമില്ല അവർക്ക്. അവർക്ക് മനസ്സിൽ തോന്നുന്നതനുസരിച്ച് അവർ പ്രവർത്തിക്കും. രജോ ഗുണാധിക്യം നിമിത്തം ചഞ്ചലമായ മനസ്സോടുകൂടി സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകുന്നവർ എപ്പോഴും ഇത് ഇത് കിട്ടിയാൽ ആണ് സുഖം എന്ന് മനസ്സിലാക്കി അതിൻ്റെ പുറകെ പോകും. അപ്പോഴായിരിക്കും ആരെങ്കിലും പറയുക അതിലും സുഖമാണ് വേറൊന്ന് കിട്ടിയാൽ, അപ്പം അതിൻ്റെ പുറകെ പോകും. കൺസിസ്റ്റൻസി ഇല്ല. ഒരിക്കലും ആശ നശിക്കാത്തവരും, എത്ര കിട്ടിയാലും മതി എന്നുള്ള തോന്നലുണ്ടാവില്ല, എത്ര ആഗ്രഹിച്ചാലും മതി എന്നുള്ള തോന്നലുണ്ടാവില്ല. ഇന്ദ്രിയ ജയം നേടാത്തവരും. എന്തുകൊണ്ടാണ് അങ്ങനെ ആശ നശിക്കാതെ പോകുന്നത്? ഇന്ദ്രിയ ജയം, അതായത് ഡിസ്ക്രിമിനേറ്റീവ് തോട്ട്സ് ഇല്ലാത്തവരും. അവരുടെ പ്രവർത്തികളും അതിൻ്റെ പരിണത ഫലങ്ങളെക്കുറിച്ചും ഒരു ചിന്തയും ഇല്ലാത്തവർ, ഇന്ദ്രിയങ്ങളെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിപ്പിക്കാത്തവർ, അവര് സുഖഭോഗങ്ങളുടെ പുറകെ അലയും. എന്നാ ഒരു സുഖത്തിൽ അവർക്ക് താല്പര്യം തോന്നിയാൽ അത് അക്വയർ ചെയ്യാൻ, അത് കിട്ടാനില്ല, അത് കിട്ടാൻ ശ്രമിക്കുന്നതിനിടെ വേറൊന്നും വന്നാൽ അങ്ങോട്ട് പോകും. അങ്ങനെ ചഞ്ചല ചിത്തരായി ചാടി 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 പോകും. ഗാർഹിക സുഖഭോഗങ്ങളിൽ ഏറ്റവും സന്തോഷിക്കുന്നവരും, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അവരുടെ ഗാർഹിക ഗൃഹത്തിൻ്റെ സുഖമാണ്, അവരുടെ ഫാമിലിയുടെ സുഖമാണ്. ആ ഫാമിലിയിൽ മനുഷ്യർ മാത്രമേ ചിലപ്പോൾ പെടുകയുള്ളൂ, ചിലപ്പോൾ മൃഗങ്ങളും കൂടെ പെടാം, ചിലപ്പോൾ സസ്യലതാദികളും കൂടി പെടാം. പക്ഷെ അവർക്ക് അവരുടെ ആ ചെറിയ ഗ്രഹം ഗാർഹം ഗാർഹിക സുഖഭോഗങ്ങളിലാണ് ഏറ്റവും സന്തോഷിക്കുന്നവർ. ഇവരെല്ലാ ദിവസവും അവരുടെ പിതൃക്കളെ പൂജിക്കും. അവരുടെ പാരമ്പര്യത്തെപ്പറ്റി അവർ സഗർവിതരായി അഭിമാനിക്കും. അവരോടുള്ള കടമകളൊക്കെ ഇത് ഇതാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്, ഇതാണ് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞത്, ഇതാണ് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം, അതിലുറച്ചു നിൽക്കും. അതിൽ നിന്ന് വ്യതിചലിക്കുകയൊന്നുമില്ല. കുടുംബ പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യുമൊന്നുമില്ല. പിതൃക്കൾക്ക് അപ്രീതി ഉണ്ടാകുന്ന ഒരു കാര്യവും അവർ ചെയ്യില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടവരെയും ഗുഡ് സിറ്റിസൺസ് ആയിട്ടുള്ളവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെയും നമ്മൾ കണ്ടിട്ട് ആൻസിസ്ട്രൽ ട്രഡീഷനിൽ അഭിരമിച്ച് കാര്യങ്ങൾ ചെയ്യുക. പിതൃദേവന്മാരെ പൂജിക്കുന്നവരും ആരാണോ? ഇനി വേറൊരു കൂട്ടരെ പറ്റി പറയാണ്. ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളിൽ മാത്രം അഭിരമിക്കുന്നവരും വർണ്ണനീയമായ മാഹാത്മ്യത്തോടു കൂടിയതും സ്വഭക്തന്മാരുടെ സകല സംസാര സുഖങ്ങളെയും തീർത്ത് നിത്യസുഖം പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാൻ ശ്രീഹരിയുടെ അത്ഭുത ചരിതങ്ങളിൽ മനസ്സുവെക്കാത്തവരും നാശഹീനനായ ഭഗവാന്റെ അമൃതസമാനമായ കഥകളെ ഉപേക്ഷിച്ച് അമേധ്യഭോജികളായ മൃഗങ്ങൾ സ്വാദിഷ്ടമായ ആഹാരത്തെ ഉപേക്ഷിച്ച് മലം ഭുജിക്കുന്നതുപോലെ അസത്തായ കഥകൾ ആര് ശ്രവിക്കുന്നുവോ അവരൊക്കെയും പ്രാരബ്ധ കർമ്മഫലാനുസൃതമായ വിധിയാൽ ഹനിക്കപ്പെട്ടവരാണ്. മൂന്നാമത്തെ കൂട്ടരെ പറ്റി പറഞ്ഞിട്ട് പറയാണ്, ഈ മൂന്ന് കൂട്ടത്തിൽപ്പെട്ടവരും വിധിയാൽ ഹനിക്കപ്പെട്ടവരാണ്. മൂന്നാമത്തെ കൂട്ടരെ പറ്റിയിട്ടാണ് ഇപ്പൊ നമുക്കൊന്ന് കേൾക്കാം. അതായത് മൂന്നാമത്തെ കൂട്ടര് ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളിൽ മാത്രം അഭിരമിക്കുന്നവർ. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെന്ന് അവര് ചിന്തിക്കുന്നില്ല. ഈ ഇട്ടാവട്ടത്തിലല്ലാതെ ബോധത്തിന് വികസിക്കാം എന്ന് ഒരിക്കലും ചിന്തിക്കാത്തവർ. ഇവരും മോശക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ മറ്റു രണ്ട് കൂട്ടരെ പോലെ തന്നെ ഇവരും മോശക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവർക്ക് ധർമ്മം എന്താണെന്നറിയാം. ധാർമ്മികമായിട്ട് തന്നെയാണ് ഇവരും കാര്യങ്ങൾ ചെയ്യുന്നത്. ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളിൽ മാത്രം അഭിരമിക്കുന്നവർ. ധർമ്മത്തിലും അപ്പോൾ അവർക്ക് അഭിരമണമുണ്ട്. പക്ഷെ ധർമ്മത്തിൽ അഭിരമിച്ചാൽ മാത്രം പോരാ, അർത്ഥത്തിലും കാമത്തിലും അഭിരമിച്ചാൽ മാത്രം പോരാ. മോക്ഷത്തെക്കുറിച്ചറിയണം. വികസിതമായ ബോധതലമുണ്ട് എന്നും ആ ബോധതലത്തിൽ നിന്ന് ഇപ്പോൾ ജീവിക്കുന്നതിലും സുഖകരമായി ഇതേ ജീവിതം ജീവിക്കാൻ സാധിക്കും എന്നും ഉള്ള തിരിച്ചറിവാണ് മോക്ഷത്തിലേക്ക് ഒരാളെ നയിക്കുക. അതാണ് മോക്ഷം. ഇവിടുത്തെ ഈ പുഷ് ആൻഡ് പുൾ, വികാരങ്ങളുടെ ഉന്തും തള്ളും ഇല്ലാതെ ജീവിക്കാൻ പറ്റും ഇതേ ജീവിതം. അതാണ് കൃഷ്ണൻ അർജുനന് ഗീതയിൽ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് അതറിയാത്തവര്, അവർക്ക് ധർമാർത്ഥകാമങ്ങളൊക്കെ ഉണ്ടാവും. ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളിൽ മാത്രം അഭിരമിക്കുന്നവരും വർണ്ണനീയമായ മാഹാത്മ്യത്തോടു കൂടിയതും സ്വഭക്തന്മാരുടെ സകല സംസാര സുഖങ്ങളെയും തീർത്ത് നിത്യസുഖം പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാൻ ശ്രീഹരിയുടെ അത്ഭുത ചരിതങ്ങളിൽ മനസ്സുവയ്ക്കാത്തവരും. അവർക്ക് അങ്ങനെ ഒരു ഓപ്ഷനേ അവരുടെ മനസ്സിലില്ല. കോൺഷ്യസ്നെസ്സിന് എക്സ്പാൻഡ് ചെയ്യാമെന്നും ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിൽ ഈ കാര്യങ്ങൾ മാത്രമല്ല ഇതിനപ്പുറമുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ പറ്റി പറഞ്ഞത് സകല സംസാര ദുഃഖങ്ങളെയും തീർത്ത് നിത്യസുഖം പ്രദാനം ചെയ്യുന്നവൻ. സംസാര സുഖങ്ങൾ ദുഃഖങ്ങളെയും തീർക്കും, ഈ ലോകത്തുള്ള പ്രശ്നങ്ങളെയും പരിഹരിക്കും. എന്നിട്ട് നിത്യസുഖം, ശാശ്വതമായ സുഖം പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാന്റെ വർണ്ണനീയമായ മാഹാത്മ്യത്തോടു കൂടിയതും സ്വഭക്തന്മാരുടെ സകല സംസാര സുഖ ദുഃഖങ്ങളെയും തീർത്ത് നിത്യസുഖം പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാൻ ശ്രീഹരി വർണ്ണനീയമായ മാഹാത്മ്യത്തോടു കൂടിയതാണ്. ഇലാബറേറ്റ് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാവുന്ന വിശദമായി വിശദീകരിക്കാൻ പറ്റാവുന്ന മാഹാത്മ്യത്തോടു കൂടിയ ആളാണ് ഈ ഭഗവാൻ. സ്വഭക്തന്മാരുടെ, തന്നിലേക്ക് തിരിയുന്നവരുടെ, താനുമായിട്ടൊന്നായി ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ സകല സാംസാരിക ദുഃഖത്തെയും തീർത്തു കൊടുക്കും എന്ന് മാത്രമല്ല, ഈ ലോകത്തുള്ള സുഖത്തിൻ്റെ പ്രത്യേകത അത് കുറച്ചു കാലമേ ഉള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയല്ല, അനിത്യമായത് മാത്രമല്ല, നിത്യമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവാൻ ശ്രീഹരിയുടെ അത്ഭുത ചരിതങ്ങളിൽ മനസ്സ് വയ്ക്കാത്തവരും, ആ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പോലും തയ്യാറല്ലാത്തവരും, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, കോൺഷ്യസ്നെസ് വളരെ ലിമിറ്റഡ് ആണെന്നും ആ കോൺഷ്യസ്നെസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുമെന്നും ആ എക്സ്പാൻസീവ് കോൺഷ്യസ്നെസ് തലത്തിൽ നിന്ന് ഇതേ ജീവിതം വേറൊരു തരത്തിൽ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിലും ബെറ്ററായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നും ഒന്നും താല്പര്യമില്ലാത്തവർ, അങ്ങനെയൊന്നും ചിന്തിക്കാത്തവർ, അവരോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന പോസിബിലിറ്റി ഒന്നുമില്ല. അവർ സയൻസ് കോട്ട് ചെയ്യാൻ തുടങ്ങും, സയൻറ്റിസ്റ്റുകളെ കോട്ട് ചെയ്യാൻ തുടങ്ങും, അവർ ബ്രെയിനിൻ്റെ പരിമിതികളെക്കുറിച്ച് പറയാൻ തുടങ്ങും, ആധുനിക ശാസ്ത്രത്തിൻ്റെ കേമത്തങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങും. ഇതൊന്നും ആധുനിക ശാസ്ത്രം കണ്ട് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളതെല്ലാം ആൽപായുസോട് കൂടിയത്. അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നാലഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അത് അവർ ഡിസ്പ്രൂവ് ചെയ്യും. ഒരു സയൻറ്റിഫിക് സത്യത്തിൻ്റെ ശാസ്ത്രീയ ആധുനിക ശാസ്ത്രീയ സത്യത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെയുള്ളൂ. അത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. എപ്പം വേണമെങ്കിലും തെറ്റാണെന്ന് തെളിയിക്കപ്പെടാവുന്ന ഒരു സത്യത്തെ അടിസ്ഥാനമാക്കിയാണ് പലരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നതിനെയാണ് സയൻറ്റിഫിക് ആയിട്ട് ചിന്തിക്കുന്നത് എന്ന് പലരും പറയണത്. ഇന്ന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടുള്ളതൊന്നും ശാശ്വതമായ സത്യങ്ങളല്ല. ശാസ്ത്രത്തിന് ശാശ്വതമായ സത്യത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുകൊണ്ട് അപ്പം പലതരത്തിലുള്ള ആർഗ്യുമെൻസും ആയിരിക്കും, തർക്കങ്ങളും പറയും. അങ്ങനെയില്ല, നിങ്ങളിതൊക്കെ സൂപ്പർസ്റ്റിഷ്യസ് ആണ്, കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ ഒരു ഫങ്ഷൻ മാത്രമാണ്, ബ്രെയിൻ എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയതുകൊണ്ട് അതിൻ്റെ ലിമിറ്റേഷൻ കോൺഷ്യസ്നെസ്സിനും ബാധകമാകും, അതുകൊണ്ട് എക്സ്പാൻസീവ് കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ചില കെട്ട് കഥകളും അന്ധവിശ്വാസങ്ങളും മാത്രമാണ്. അങ്ങനെയുള്ളവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ പോലും കേട്ടാൽ പോലും അതിലൊന്നും മനസ്സ് വെക്കാൻ പറ്റില്ല. അങ്ങനെ മനസ്സ് വെക്കാത്തവരും നാശഹീനനായ ഭഗവാന്റെ അമൃതസമാനമായ കഥകളെ ഉപേക്ഷിച്ച്, നാശഹീനനായ ഭഗവാന്റെ അമൃതസമാനമായ കഥകൾ, അമൃത് ഭുജിച്ചാൽ നാശമില്ലാതെയാകും. അപ്പൊ ഈ ഭഗവാൻ നാശഹീനനാ, നിത്യനാണ്. കോൺഷ്യസ്നെസ്സിന് ഒരു മാറ്റവും ഒരിക്കലും ഉണ്ടാവുകയില്ല. ആ കോൺഷ്യസ്നെസ്സിനെ അറിയാൻ അതിൻ്റെ അമൃത സമാനമായ കഥകൾ, ഈ ലോകത്തിൽ നമ്മൾ കേൾക്കുന്നതും പറയുന്നതും ഒക്കെ കഥകളാണ്. നമുക്ക് നമ്മളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നമുക്ക് മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, നമുക്ക് നമ്മുടെ പൂർവികരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, സമൂഹത്തിൻ്റെ പൂർവികരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, അതൊക്കെ കഥകളാണ്. ഈ ഈ അതിൽ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ നാശരഹിതരായി തീരുവാനുള്ള സാധ്യതയുണ്ടാകും. ചില കഥകൾ കേട്ടാൽ നമ്മൾ അജിറ്റേറ്റഡ് ആവും, ചില കഥകൾ നമ്മളെ സന്തോഷിപ്പിക്കും, ചില കഥകൾ നമുക്ക് സാന്ത്വനമേകും. അപ്പൊ ഭഗവാന്റെ കഥകൾ കേട്ടാൽ അമൃതത്വം പ്രാപിക്കും. നാശരഹിതനായ ഭഗവാന്റെ, നാശഹീനനായ ഭഗവാന്റെ അമൃത സമാനമായ കഥകളെ ഉപേക്ഷിച്ച്, അങ്ങനൊരു സംഗതി ഉണ്ട് ഇവിടെ. അതിനെപ്പറ്റിയൊന്നും കേൾക്കാൻ ഇങ്ങനെ കൂട്ടർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. ആരെ പോലെ? അമേധ്യഭോജികളായ മൃഗങ്ങൾ സ്വാദിഷ്ടമായ ആഹാരത്തെ ഉപേക്ഷിച്ച് മലം ഭുജിക്കുന്നത് പോലെ. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. അതുപോലെയാണ് ഈ കൂട്ടര്. അവര് ആ നാശഹീനനായ ഭഗവാന്റെ അമൃത സമാനമായ കഥകളെ ഉപേക്ഷിച്ചിട്ട് എന്താ ചെയ്യണത്? അസത്തായ കഥകൾ ആര് ശ്രവിക്കുന്നുവോ? അവർക്ക് നാശഹീനരായ നാശഹീനനായ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ താല്പര്യമില്ല. നാശത്തിന് വിധേയരായ മഹാത്മാക്കൾ എന്നവർ വിളിക്കുന്നവരുടെ കഥകൾ കേൾക്കുന്നതിന് താല്പര്യമുണ്ട് താനും. അലൗകികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിന് അവർക്ക് താല്പര്യമില്ല. ലൗകികമായ നശ്വരങ്ങളായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം കേൾക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. അസത്തായ കഥകൾ ആര് ശ്രവിക്കുന്നുവോ ഈ മൂന്ന് കൂട്ടരും, അവരൊക്കെ, നമ്മളിപ്പോൾ മൂന്ന് കൂട്ടരെയാണ് പറഞ്ഞത്, ഇവരെല്ലാം മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവരെല്ലാം റോഗ്സ് ആണെന്നും തീവ്സ് ആണെന്നും ഒന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ നല്ല ആൾക്കാർ തന്നെയാണ്, എല്ലാവരും ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ ചരിക്കുന്നവർ തന്നെയാണ്. അപ്പൊ ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ അപരിമിതമായ ബോധതലം പ്രാപ്തമായി കൊള്ളണം എന്നില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെയും പ്രാരബ്ധ കർമ്മഫലാനുസൃതമായ വിധിയാൽ ഹനിക്കപ്പെട്ടവരാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭാഗ്യം ഇല്ലാത്തവർ ആണ്. പ്രാരബ്ധ കർമ്മഫലാനുസൃതമായ അവരുടെ ഇപ്പം ആക്റ്റീവായിട്ടുള്ള അവരുടെ കർമ്മഫലം അനുസരിച്ച് വിധിയാൽ ഹനിക്കപ്പെട്ടവരാണ്. അവർക്കങ്ങനെ തോന്നുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം വേണം. അതെങ്ങനെ ഉണ്ടാവുക? അത് ഈശ്വരാനുഗ്രഹം കൊണ്ടേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ പ്രയത്നം കൊണ്ടൊന്നും അതുണ്ടാവില്ല. ഈശ്വരൻ ആരിലാണോ പ്രസാദിക്കുന്നത് അവർക്കാണ് ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക. അപ്പൊ നമ്മളൊക്കെ ഒരർത്ഥത്തിൽ ഈശ്വരപ്രസാദമുള്ളവരാണ്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ എന്നാലും ഈശ്വരപ്രസാദം ഉള്ളവർ തന്നെ ആണ്.
അവർക്ക് സംസാരചക്രത്തിൽ നിന്നുള്ള പ്രചോദനം അസാധ്യമാകുന്നു. സംസാരചക്രത്തിൽ നിന്ന് മുക്തരാകണമെന്നുള്ള ആഗ്രഹം ഇവിടെ കിടന്നിങ്ങനെ ചുറ്റിത്തിരിയുന്നത് കൊണ്ട് അസാധ്യമാകുന്നു. അവരുടെ വിചാരം ഇതാണ് പരമമായത് എന്നാണ്. അല്ലാത്ത ഒരു തലത്തെക്കുറിച്ച് കേൾക്കുവാൻ പോലും താല്പര്യമില്ല. കേട്ടാൽ അതിനെ ഇഗ്നോർ ചെയ്യും. അതിനെ അവരുടെ അല്പങ്ങളായിട്ടുള്ള വാദങ്ങൾ കൊണ്ട്, അവർ ശരി എന്ന് കരുതുന്ന വാദങ്ങളെ കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അപ്പം അവർക്ക് ഈ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആ ജീവിതാതീതമായ സത്യത്തെ അറിയുവാൻ സാധിക്കുകയില്ല. ഇതേ ജീവിതം തന്നെ അവധാനതയോടുകൂടി ജീവിച്ചാൽ പരമമായതിനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഭാഗവതത്തിൽ തന്നെ. പക്ഷേ ഈ കൂട്ടർക്കത് പറ്റില്ല, അവർക്കത് അസാധ്യമാകുന്നു. അവർ ദക്ഷിണമാർഗത്തിൽ പിതൃദേവനായ ആര്യമാവിനെ അര്യമാവിനെ അര്യമാവിൻ്റെ ലോകത്തിലെത്തിച്ചേരും. അവർ പിന്നെയും ജനിക്കും. ഗർഭധാരണം മുതൽ മരണം വരെയുള്ള സകല ഘട്ടങ്ങളിലൂടെയും കടന്നുപോകും. ജനന മരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. പൂർവ പുനർജന്മങ്ങളിൽ വിശ്വാസമുള്ളവർക്ക് ഇങ്ങനെ സംഭവിക്കും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരേ പ്രക്രിയ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും ആവർത്തനങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ടാണത് ആവർത്തിച്ച് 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 വരുന്നത്? അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അതിനതീതമായ തലത്തിലേക്ക് പോകുവാനുള്ള ആഗ്രഹം മനസ്സിൽ ഇല്ലാതെ പോകുന്നത് കൊണ്ട്. അതുകൊണ്ട് അവർ ഈ ജനന മരണങ്ങളുടെ പരമ്പര, ഒരു കാര്യം തുടങ്ങും, തുടങ്ങുമ്പോൾ തന്നെ വേദനയാണ്, ബുദ്ധിമുട്ടാണ്, തുടങ്ങി നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്, അവസാനിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്. ഈ ഈ ഡിസാറ്റിസ്ഫാക്ഷൻ്റെ സൈക്കിൾ, അതാണ് ഈ സംസാര ചക്രം എന്ന് പറയുന്നത്. ഈ ഡിസാറ്റിസ്ഫാക്ഷൻ്റെ, അസംതൃപ്തിയുടെ ചക്രം അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ലിമിറ്റേഷൻ അപ്പുറം ഒരു അൺലിമിറ്റഡ് കോൺഷ്യസ്നെസ് നമ്മളിലുണ്ട്, ഇപ്പോഴും ഉണ്ടത്. അത് നമുക്ക് ബോധ്യം വരാത്തത് കൊണ്ടാണ്. അതെങ്ങനെയാ? നോക്കേണ്ടതുപോലെ നോക്കിയാലേ കാണേണ്ടത് കാണുകയുള്ളൂ. വെറുതെ നോക്കിയാലും പലതും കാണും, പക്ഷെ കാണേണ്ടത് കാണില്ല. അപ്പൊ അതുകൊണ്ട് അക്കൂട്ടർക്ക് ഇതിനുള്ള യോഗമില്ല. ഇവിടെ ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞു. ആ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ നല്ല ആൾക്കാരാണ്.
അവരാരും മോശക്കാരല്ല. പക്ഷേ അവർക്ക് അതീത ബോധതലത്തെക്കുറിച്ച് അറിയുവാനുള്ള താല്പര്യമില്ല. എന്തുകൊണ്ടാണ്? അവരുടെ ഡെസ്റ്റിനി അങ്ങനെയാണ്. അവരുടെ അവർ ഡിസ്ക്രിമിനേറ്റീവായിട്ട് അവരുടെ ജീവിതത്തെ അവലോകനം ചെയ്യുവാൻ തൽപരരല്ലാതെ പോകുന്നത് കൊണ്ട് ഈ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഈ ലിമിറ്റേഷൻ്റെ അപ്പുറം കടക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരിവിടെ ഇതിങ്ങനെ കിടന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഒരേ അനുഭവം അവർക്ക് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ തുടരുകയാണ്. പരമപാവനയായ മാതാവേ, അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പിതൃലോകത്തിൽ കഴിയാൻ ഭാഗ്യം സിദ്ധിച്ച ജീവാത്മാക്കളെ അവിടുത്തെ സുഖഭോഗങ്ങളെല്ലാം അനുഭവിച്ച് പുണ്യക്ഷയം സംഭവിക്കുന്നോടെ പിതൃലോകാധിപന്മാരായ ദേവന്മാർ ഈ മനുഷ്യലോകത്തേക്ക് തന്നെ തിരിച്ചയക്കുന്നു. വിവശരായ ഇവർ ഇവിടെ വീണ്ടും ജന്മമെടുക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ പുത്രനും പുത്രിയുമായിരുന്നവർ ഈ ജന്മത്തിൽ അച്ഛനും അമ്മയും ആയെന്ന് വരാം. അപ്പൊ കുറച്ചു കാലം സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ആ പരമമായ തലത്തെ അറിയാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ അനുഭവിക്കുന്ന സുഖം എത്ര എക്സ്റ്റെൻഡഡ് ആണെങ്കിലും അത് ലിമിറ്റേഷൻ ഉണ്ട്, അത് അൺലിമിറ്റഡ് അല്ല. അത് കഴിഞ്ഞാൽ തിരിച്ച് ഈ ഡിസാ അസംതൃപ്തിയുടെ തലത്തിലേക്ക് വരണം, വന്നേ പറ്റൂ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയണത് പരമപാവനയായ മാതാവേ, പിതൃ പിതൃക്കളെ പൂജിക്കുന്നവരാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു ദക്ഷിണ മാർഗത്തിലൂടെ പിതൃലോകത്തിലെത്തും. അവിടെ അവർ സുഖമായിട്ട് കഴിയും. അപ്പൊ അവർ വിചാരിക്കും, ആ ഇതാണ് ഫൈനൽ അറ്റൈൻമെന്റ്, ഇതാണ് ശാശ്വതമായ സുഖം. അല്ല, അവിടുത്തെ ടെന്യൂർ കഴിഞ്ഞാൽ, ആ പീരീഡ് പുണ്യം സമ്പാദിച്ച പുണ്യത്തിൻ്റെ അളവ് കഴിഞ്ഞാൽ തിരിച്ചവരെ ഈ ഡിസാറ്റിസ്ഫാക്ഷൻ്റെ തലത്തിലേക്ക്, അസംതൃപ്തിയുടെ തലത്തിലേക്ക് പറഞ്ഞയക്കും. ഇവിടെ അച്ഛനമ്മയായിരുന്നവർ അടുത്ത നാടകത്തിൽ മകനും മകളും ആവാം. മകനോ മകളോ ആയിരുന്നവർ അടുത്ത നാടകത്തിൽ വേഷം കെട്ടുമ്പോൾ അച്ഛനും അമ്മയൊക്കെ ആവാം. ഇതിങ്ങനെ മാറി മറിഞ്ഞ് വരും എന്ന് മാത്രമേ ഉള്ളൂ, വേറെ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല.